ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളതെന്ന്. സാധാരണ നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ ഒരു കോണ്ടന്റ് ഒന്നും ഞാൻ ചെയ്യാറില്ല, എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചത് ഞാനും നിങ്ങളെപ്പോലെ ആ ഫാമിലി ഒത്തിരി ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവല്ലോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് യൂട്യൂബ് തുറക്കുമ്പോൾ കാണുന്ന ഒരു പ്രശ്നമാണ് പ്രണവിൻ്റെയും പ്രവീൻ്റെയും ഫാമിലിയിലുണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂസ്. നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല അവരുടെ ഫാമിലിയിൽ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. അതിൻ്റെ കുറച്ച് വീഡിയോസ് നമുക്കിവിടെ കാണാം.
പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടോ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയും ശേഷം കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്ര എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു വിളിച്ചുകൊണ്ട് നടന്ന എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബം കോളത്തോട്ട് മൂടി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എന്റെ കുഞ്ഞു വയറ്റി കിടക്കുക ഒമ്പത് മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി
ആർക്കും ഒരു ഗതി വരുന്നത്? നീ പറഞ്ഞോ, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്. ആണ്, രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല, നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാം പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നു, എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു പിടിച്ച് ചീത്ത കുറെ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറും മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്. എനിക്കിപ്പോ സന്തോഷമായില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ.
നീ പോണി,
ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ.
എന്താണല്ലേ, എന്തായാലും ഇന്നത്തെ കാലത്തും ഇതുപോലത്തെയുള്ള ആളുകളുണ്ട്, ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെന്ന് അറിയുമ്പോൾ വളരെ സങ്കടമുണ്ട് കേൾക്കുമ്പോൾ. ഇപ്പോൾ അവർ അവരുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്സിലൂടെ കടന്നു പോകുന്ന ടൈമാണ്. അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് അവർ ഷെയർ ചെയ്തിരുന്ന ടൈം നിരന്തരമായിട്ട് കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റാണ് അച്ഛനെ മിസ് ചെയ്യുന്നു, അമ്മനെ അമ്മേനെ മിസ് ചെയ്യുന്നു, കൊച്ചുവിനെ മിസ് ചെയ്യുന്നു. അങ്ങനെയാണ് അവർ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടതും അതിനെതിരെ അച്ഛനും അമ്മയും റിയാക്ട് ചെയ്തിട്ട് കൊച്ചു റിയാക്ട് ചെയ്ത് എമോഷണലായിട്ട് വളരെയധികം എമോഷണലായിട്ട് ഒരു വീഡിയോ ചെയ്യുകയും അതിന് തിരിച്ച് ഇവർ തെളിവടക്കം എന്താണ് ശരിക്കും ഉണ്ടായതെന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം അവരെത്ര തെറ്റ് ചെയ്തിരുന്നാൽ പോലും ഈ ഒരു സമയത്ത് ആ ഒരു പ്രഗ്നൻസി ടൈമിൽ ആ ലേഡിയുടെ അടുത്തായാലും പ്രവീണിൻ്റെ അടുത്തായാലും ചെയ്തത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും അതിന് നമുക്ക് അവർക്കൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അതിനവർ ശിക്ഷ അർഹിക്കുന്നുമുണ്ട്. പക്ഷേ പ്രവീൺ എന്ന ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കിടന്നു പോകുന്ന പോകുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളരെ വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിങ്ങിന് ഒരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടത്തുന്നത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ആദ്യം തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ലൈഫിലെ പ്രശ്നവും ഈ വീഡിയോയും ജനങ്ങളിലേക്ക് എത്തിച്ചത് നിങ്ങൾ തന്നെയല്ലേ? പിന്നെ എന്ത് കരുണയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് എക്സ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്? നിങ്ങൾ ആദ്യമായിട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്ന ആൾക്കാരല്ല. നിങ്ങൾക്കറിയാം ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം ഓരോ ചാനൽ യൂസ് ചെയ്യുന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയുന്നത് തന്നെയാണ്. എന്നിട്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും ഇത്രത്തോളം പ്രശ്നമാക്കിയതും. അതിനുശേഷം ഇപ്പോൾ വീഡിയോ കാണുന്ന ജനങ്ങളെയോ അതിനെ റിയാക്ട് ചെയ്ത ആൾക്കാരെയോ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ടുണ്ട് ആ ഒരു അവസ്ഥയിൽ മൃദുല കരയുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും അത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്.
സ്വന്തം ഫാമിലി.
പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് പരസ്പരം കരിവാരി തേച്ചിട്ട് ഇപ്പോൾ ലാസ്റ്റ് സബ്സ്ക്രൈബേഴ്സിനോ വീഡിയോ കാണുന്നവരോ റിയാക്ട് ചെയ്യുന്നവരോ കുറ്റം ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇനിയെങ്കിലും ഇതുപോലെയുള്ള ഫാമിലി വ്ളോഗേഴ്സ് ശ്രദ്ധിക്കുക. അവരുടെ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക. ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ അവരതെല്ലാം സഹിക്കാൻ മനക്കരുത്തോടു കൂടി തയ്യാറായിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതായത് ഇഷ്ടപ്പെടാത്ത കോണ്ടൻ്റായിട്ട് പോലും വീഡിയോ ആയിട്ട് പോലും നമ്മളത് റിയാക്ട് ചെയ്യാനുള്ള കാരണം, അതായത് അവരവരുടെ ഫാമിലിയിലെ പല പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും എത്തിച്ചു കഴിഞ്ഞതിന് ശേഷം ജനങ്ങളത് റിയാക്ട് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതിന് ശേഷം ഇപ്പം അത് ഫാമിലിയെ നന്നായി ബാധിച്ചപ്പോൾ അതിൻ്റെ എല്ലാ ആരോപണങ്ങളും ജനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് നേരെ കൊണ്ടുവന്നിട്ടപ്പോൾ അത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.